നെയ്യാറ്റിൻകര രാമചന്ദ്രൻ ഷോപ്പിംഗ് സെന്ററിന്റെ രണ്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ചും മധുരം നൽകിയുമായിരുന്നു ആഘോഷം സംഘടിപ്പിച്ചത്. രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി തകർപ്പൻ ഓഫറുകളും സമ്മാന പദ്ധതികളുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
റേറ്റും കുഴപ്പമില്ല, നമുക്കെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്.
കുഴപ്പമില്ല. നെയ്യാറ്റിൻകരക്കാർക്ക് ഒരു അസറ്റാണത്, അസറ്റ് തന്നെയാണ്.
അതെ അതെ.
സ്ഥിരം ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. നെയ്യാറ്റിൻകര വരുന്നതിന് മുന്നേ ഈസ്റ്റ് ഫോർട്ട് ഒരെണ്ണമുണ്ട്.
ഈസ്റ്റ് പോവായിരുന്നു.
ആ അവിടെ സ്ഥിരം അവിടെ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ കുറച്ചുകൂടെ എളുപ്പമായി, ഇവിടെ അടുത്തായതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായി.
നെയ്യാറ്റിൻകര വന്നപ്പോൾ അത് കുറച്ചുകൂടെ ഒരു എളുപ്പമായി. ഇവിടെ കിട്ടും, നമ്മുടെ നെയ്യാറ്റിൻകര തന്നെ കിട്ടി തുടങ്ങിയത്.
ആ വിലയും വലിയ നല്ല ഇതാണ്.
പിന്നെ നല്ല കളക്ഷൻസാണ്.
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. വിലയൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ?
കുഴപ്പമില്ല.
നല്ല കളക്ഷൻസാണ്, വിലയും കുറവാണ്, കുഴപ്പമില്ല.
നമസ്കാരം, എൻ്റെ പേര് സൗമ്യ. ഞാൻ നെയ്യാറ്റിൻകര രാമചന്ദ്രൻ്റെ സ്റ്റോർ മാനേജറാണ്. നെയ്യാറ്റിൻകരയോടൊപ്പം ഞങ്ങളുടെ രാമചന്ദ്രൻ ഇത് ചേർന്നിട്ട് ഇത് രണ്ടാമത്തെ വർഷം ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ രണ്ട് വർഷം സഹകരിച്ച എല്ലാ നല്ലവരായ നിങ്ങളുടെ നാട്ടുകാർക്കും തുടക്കത്തിലേ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ഓരോ കസ്റ്റമേഴ്സിൻ്റെയും ഓരോ പിന്താങ്ങുമാണ് ഞങ്ങൾ വളർന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സഹകരണം ഇനിയും അങ്ങോട്ടും നെയ്യാറ്റിൻകരക്കാരിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടാമത്തെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഞങ്ങളിപ്പോൾ കുറച്ച് ഓഫേഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ജൂലൈ ഇരുപതാം തീയതി വരെയാണ് ഞങ്ങളുടെ ഓഫേഴ്സുകൾ ചെയ്യുന്നത്. ഡെയിലി ഡ്രോ വഴിയായിരിക്കും ഞങ്ങൾ കൺ ഓരോ വിജയികളെയും തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് കുറച്ച് ഓഫറുകളുണ്ട്. അഞ്ഞൂറ്റി കുർത്തി വുമൺസിനായാൽ തന്നെയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് buy one get one kurti, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു കുർത്തി എടുത്താൽ ഒരു കുർത്തി ഫ്രീ. അതേ അതേപോലെ മെൻസ് വെയറിലായാലും അതേപോലെ തന്നെ ഷർട്ടുകളെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത്. മെൻസ് ബോട്ടം ആയാൽ തന്നെയും ത്രീ ഡബിൾ നയനിലിരുന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ men's T shirt one double നയനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. കിഡ്സ് വെയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗേൾസ് ഗേൾസിനായാലും ബോയ്സിനായാലും നയൻറ്റി നയനിലിരുന്ന് എല്ലാ റേറ്റിൽ അവൈലബിൾ ആണ്. കുട്ടികളുടെ ടീഷർട്ട് ആയാലും ഷർട്ടുകളായാലും എല്ലാം തന്നെ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. അതുപോലെ തന്നെ ഹോം സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടു ബർണർ ഗ്യാസ് സ്റ്റവ് നമ്മൾ വന്നിട്ട് വൺ ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. മിക്സർ ഗ്രൈൻഡർ വന്നിട്ട് വൺ ഫോർട്ടി നയനിലിരുന്ന് സ്റ്റാർട്ടിംഗ് റേറ്റിൽ നമുക്കുണ്ട്. ബെഡ്ഷീറ്റുകൾ ടു ഡബിൾ നയനിലാണ് നമുക്ക് ആരംഭിക്കുന്നത്. ഇതുപോലുള്ള കുറച്ച് ഓഫേഴ്സുകൾ നമ്മൾ ഇപ്പോൾ ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമറുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ലക്കി ഡ്രോ ഡെയിലി ഡ്രോയാണ് ഞങ്ങൾ ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വിജയിക്ക് നൽകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് മേക്കറാണ്. എണ്ണായിരത്തി സംതിങ് വില വരുന്ന ബ്രേക്ക്ഫാസ്റ്റ് മേക്കറാണ് ഒരു വിജയിക്കായി കാത്തിരിക്കുന്നത്.
Best of me now, best of me now, best of me now, best of me. They want the best of me now, best of me now, best of me now, Best of me.